ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് malabar special പലഹാരങ്ങളിലെ ചില ഐറ്റവുമായിട്ടാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് ചെയ്യുന്നത് പഴം നിറച്ചതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴം ആണ്. നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു 5 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് തേങ്ങ, അതുപോലെ 2 കപ്പ് മൈദപ്പൊടി, കുറച്ച് പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഏലക്കാപ്പൊടി, പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ്, അതുപോലെ ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള ഓയിലും വേണം. ഇനി നമുക്ക് മൈദപ്പൊടി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. കുറച്ച് ഉപ്പും അതുപോലെ 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നമ്മൾ ചപ്പാത്തി അല്ലെങ്കിൽ പൂരിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ബ്രൗൺ കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയാൽ മതി. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് പിസ്തയും ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് തേങ്ങയും ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് അതിൻ്റെ ജസ്റ്റ് ഒരു കളറൊന്ന് ചേഞ്ച് ആയാൽ മതി. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇപ്പം നമ്മുടെ തേങ്ങ ഒരു കറക്റ്റ് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഏകദേശം 1/2 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച നട്ട്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ചെയ്ത തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പഴത്തിലേക്ക് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പഴം നല്ല പോലെ ഒന്ന് കഴുകി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് തൊലിയോടുകൂടി കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ തൊലിയോടുകൂടി കട്ട് ചെയ്ത ഭാഗം രണ്ട് സൈഡ് കട്ട് ചെയ്യുമ്പോൾ 4 ഭാഗത്ത് ഓപ്പണായിട്ട് വരും.
ഈ ഓപ്പണുള്ള ഭാഗത്ത് നമുക്ക് ഈ തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. തൊലിയോട് കൂടി ആകുമ്പോൾ പഴം അങ്ങനെ പൊട്ടിപ്പോവില്ല. ഇനി നമുക്ക് തൊലി ആദ്യം ഒഴിവാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. രണ്ടും സെയിം തന്നെയാണ്. ഇതേപോലെ ഓപ്പണുള്ള ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ പഴവും ഇതുപോലെ തേങ്ങ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച മൈദമാവ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുറച്ചും കൂടി നൈസായിട്ട് കുഴച്ച് പരത്തിയെടുക്കുക. നമ്മുടെ ഒരു പഴം കവർ ചെയ്യുന്ന രീതിയിൽ അത്ര വലുപ്പത്തിൽ പരത്തിയെടുക്കുക. നമ്മൾ നേരത്തെ നിറച്ച് വച്ചിരിക്കുന്ന പഴം അതിൻ്റെ തൊലി കളഞ്ഞ് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്കിത് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ എല്ലാ പഴവും ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം ഓവർ ഫ്ലെയിമിലായിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പുറത്ത് മാത്രം കരിഞ്ഞ് ഉള്ള് പഴം കുക്കാവാതിരിക്കും. തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ പഴം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ റോസ്റ്റ് ചെയ്തത് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം, തേങ്ങ അട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആ മൈദമാവ് കുറച്ച് നൈസായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് തേങ്ങ ഇതിൽ ഫില്ല് ചെയ്ത് ജസ്റ്റ് സൈഡൊന്ന് പ്രസ് ചെയ്ത്, വീഡിയോയിൽ ക്ലിയറായിട്ട് കാണുന്നില്ല, ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് തിരിച്ച് തിരിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക.
ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മൈദമാവ് പരത്തുമ്പോൾ പൊടിയിട്ട് നല്ല നൈസായിട്ട് പരത്തുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള അട കിട്ടും.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിരിക്കും. പെട്ടെന്നൊന്നും കേടാവില്ല, 1-2 ദിവസത്തേക്കൊന്നും ഇത് കേടാവില്ല.
അപ്പോൾ നമ്മുടെ അടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഐറ്റം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി മൈദമാവ്, ബാക്കിയുള്ള മൈദമാവിലേക്ക് കുറച്ച് കരിഞ്ചീരകം അതല്ലെങ്കിൽ എള്ള് രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പരത്തി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. വളരെ നൈസായിട്ടൊന്നും പരത്തണ്ട, ഒരു നമുക്ക് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഓയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ആറാംനമ്പർ എന്നാണ് പറയുക, മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണെന്ന് അറിയില്ല. ഇത് പെട്ടെന്ന് കേടാവാത്ത ഐറ്റം ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതേപോലെ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനത് ചെയ്തിട്ടില്ല.
അപ്പോൾ നമ്മുടെ malabar special ഐറ്റം ആയ പഴം നിറച്ചതും കൂടെ അടയും അതുപോലെ ആറാംനമ്പറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടൈം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you for watching.